കുറേ നേരം കര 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 എന്നല്ലേ കുറേ നേരമായി. ഇമ്മാനെ സ്വീപ്പാക്കിയത്, ഇമ്മാനെ സ്വീപ്പാക്കിയത്. ആ എത്ര പോരെ ഇമ്മ വെള്ളം കയറി എന്നറിയാം.
കുഞ്ഞാപ്പോ, എന്താ ഇജ്ജ് കാട്ടണ്?
ആ അത് കെഞ്ചിന്ന് വർത്താനം പറഞ്ഞു.
ഏ
ആ ഞാൻ ചാര കെഞ്ചിന്ന് വർത്താനം പറയാ.
ഇജ്ജിപ്പോ എന്താ കാട്ടണ്? വടിയേറ്റ് അടിക്കണ്?
മോനെ, എന്റെ ഉമ്മ ഒന്ന് സ്വീപ്പായി.
ഏ
കുളിക്കാനും തിരുമ്പാനൊക്കെ നോക്ക്, അവിടെ എടുത്ത് വെച്ചിക്കണ്.
ആ ആ അതിന്
ഈ മോട്ടർ ഇട്ടപ്പോ മോട്ടർ കര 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 കരന്ന് എത്തിയ വെള്ളം വരികയല്ല.
അതിന് വടിയേറ്റ് അടിച്ചാ എങ്ങനെ ശരിയാകുക?
വെള്ളം അടിച്ച അത് കൊറേ നേരം ഇങ്ങനെ സ്വീപ്പാക്കിക്കൊണ്ടിരിക്കുക സ്വീപ്പാക്കിക്കൊണ്ടിരിക്കുക.
ആ കുഞ്ഞാപ്പു, അതിന്റെ വയറിംഗ് ഒക്കെ പോയിട്ടുണ്ടാവും.
ആ അതിന്റെ വേറെങ്കി പോയിനെ അതിൽ അടിക്കാൻ പുറം വിളിക്കും.
അത് അത് അടിച്ചാലൊന്നും അത് നേരാവൂല.
ഏ
അതിന് ആളെ കൊടുന്നിട്ട് ശരിയാക്കണം.
ആളെ കൊണ്ടു വന്നൊക്കെ നല്ല കജ്ജിനും കായില്ലടാ, കായ് അല്ല ആവത്രേ.
ആ, അപ്പൊ പിന്നെ ഇത് എല്ലാം മുക്കണം ബക്കറ്റ് എടുത്തിട്ട്.
ആ വെള്ളം മുക്കാൻ പറ്റില്ല, കജ്ജൊക്കെ കടയോളൂ.
ആ
ആദ്യമൊക്കെ മുക്കി ഞങ്ങള്.
അത് ശരി. അപ്പൊ
പണ്ടൊക്കെ വല്യമ്മ ഒക്കെ പറഞ്ഞാണ്, മാമിയും വല്യമ്മയും ഒക്കെ അവരൊക്കെ പറഞ്ഞുതരാ.
ആ പണ്ടത്തെ ആൾക്കാർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നല്ലോ. ആ
എന്താണ് ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് സ്വിച്ച് കിട്ടാ അപ്പൊ വെള്ളം എത്താണോ, ഏഹ് അല്ലെങ്കിൽ പറ്റൂലായിരുന്നു.
ആ ആ
എന്നാളും വല്യമ്മ അവിടെ വന്നിരുന്നല്ലോ.
ആ ആ
വല്യമ്മ വന്നിട്ട് കറണ്ട് പോയി. കറണ്ട് പോയിട്ട് വല്യമ്മ വെള്ളത്തിന് വെള്ളമില്ല വെള്ളമില്ല, കുളീൻ്റെ മുറിയിൽ വെള്ളമില്ല പറയും.
ആ ആ ആ കുളിമുറിയിൽ.
അപ്പൊ ഉമ്മ പറഞ്ഞു ഇന്ന് കറണ്ട്, ആ കുളീൻ്റെ മുറിയിൽ ഉമ്മ പറഞ്ഞു ഇന്ന് കറണ്ടില്ല കറണ്ടില്ല.
ആ ആ ആ ആ
അപ്പൊ വല്യമ്മ പറഞ്ഞു കറണ്ടില്ല ഞങ്ങൾക്ക് വെള്ളം മുക്കി കൊടുന്നൂടെ.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു എന്റെ കജ്ജോണ്ട് ചെയ്യാ.
ആ
അതിന് ഇമ്മാനെ പറഞ്ഞാലില്ല. ഓളൊരു പത്രാസുകാരി കെട്ടി കെട്ടിച്ചു കൊണ്ടുവരുന്ന കാലത്ത് ഒരു നാല് ഓല വെച്ച് മറച്ച പെരയായിരുന്നു.
ആ ആ ഉം ഉം ഉം
ഏ അന്ന് കൊണ്ടുവരുമ്പോ ഓള് എല്ലാ പണിയും ചെയ്തിരുന്നു.
ആ
അരക്കലും തേങ്ങ അരക്കലും മുള ഉണ്ടാക്കലും അതും ഉണ്ടാക്കലും ഇതും ഉണ്ടാക്കലും. ഇപ്പോൾ ഓളൊരു പരിസക്കാരത്തി അനിക്കണ കാരണം എൻ്റെ അമ്മ എന്നോട് പറയും, ഇമ്മ പരിഷ്കാരത്തി ആയിട്ടല്ല, ഇമ്മാക്ക് ഇങ്ങനെ പണിയൊക്കെ എടുത്ത് പണിയിട്ട് കജ്ജിൻ്റെ മുട്ടൊക്കെ തേങ്ങിക്കണ്.
ആ ആ ആ ആ
ഏ അപ്പൊ കജ്ജോണ്ട് വെച്ചായിട്ടാണ് ഉമ്മ പറഞ്ഞത്. വല്യമ്മ എന്നിട്ട് പറയും പരിഷ്കാരത്തി ആയിട്ടാണ് പരിഷ്കാരത്തി ആയിട്ട്.
എന്നിട്ട് ആ
ആ വല്യമ്മാക്ക് അല്ലെങ്കിൽ കുറെ നേരം കാത്തുന്നൂടെ കറണ്ട് വരുന്നേരെ.
ആ വല്യമ്മാക്ക് അത് പഴയ കാലത്തെ വെള്ളം മുക്കിയുള്ള പരിചയം ഉണ്ടാവും.
ഏ ആ ആ എന്നിട്ട് മോനെ വല്യമ്മ പോണോരോടും വരോടൊക്കെ പറയാണ്, ഓള് എനിക്ക് എൻ്റെ എനിക്ക് വെള്ളം ചോദിച്ച് തന്നില്ല.
ആ ആ ആ ആ
ഇമ്മ എന്നിട്ട് മോനെ പാവം എൻ്റെ അമ്മ കത്തി കൊത്തി അരിഞ്ഞിട്ട് ഈ കെഞ്ചിന്ന് വെള്ളം മുക്കി വെള്ളം മുക്കി കൊടുത്തിക്കണ്.
ആ തന്നെ.
ആ അതിൻ്റെ അതിൻ്റെ പോലെ തന്നെ ഇത് നേരം കേടെത്തി കേടെത്തണ്ടേ കേടെത്താണ്ട് ഇമ്മാനെ സ്വയിപ്പാക്കൂലേ.
ആ അത് കേടിത്തണ്ട കുഞ്ഞാ, കുഞ്ഞ വേറിങ്ങ പോയിട്ടുള്ളൂ, ഇനി ആകെ താമരും.
ആ എന്നിട്ട് ഇമ്മ വെള്ളം മുക്കി കൊടുത്ത്.
ആ
എന്നിട്ട് വല്യമാന്റെ മക്കള് വന്നപ്പോ പറയാ, ഓളെ എന്നെ വിളിച്ച് എത്തിട്ട് ഇവിടെ കെടുത്തിട്ട് എടങ്ങറാക്കുകയാണ്.
ആ ആ അത് ആ ആ ആ ആ ആ
ആ ഞാൻ വെള്ളം ചോദിച്ചപ്പോ ഓള് പറയാ മോട്ടർ കറണ്ട് വരട്ടെ. ഏ അപ്പൊ ഉമ്മ പറഞ്ഞു അതൊന്നല്ലടി, എന്റെ കജ്ജോണ്ട് വയ്യായിട്ടാണ് കറണ്ട് വന്നാണ്ട് കുളിക്കാലോച്ച് ഞാൻ പറഞ്ഞാ.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു, ഞാൻ കിടന്ന് എന്താണ് മരിക്കണെങ്കിൽ ഒരു തുള്ളി വെള്ളം തരുമോന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, വാട്ടർ കാൻസറിന്റെ വെള്ളം അതാ വല്യമ്മ വാർത്ത് കുടിക്കാലോ പറഞ്ഞു.
ആ ആ വാട്ടർ കണക്ഷൻ്റെ വെള്ളം.
അതിനെ പറഞ്ഞ മുണ്ടലാടാ എനിക്ക് നാവ് കൂടിക്കണെന്ന്. അപ്പൊ ഞാൻ നാവ് എടുത്ത് കാണിച്ചു കൊടുത്തത്,
ആ ആ ആ ആ ആ
എനിക്ക് നാവ് കൂടിയിട്ടൊന്നുമില്ല, കായത്തെ നാവ് തന്നെയാണ്. ആ ആ ആ ആ ആ ആ ആ ആടാ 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 ഇജ്ജ് ഇന്നെ കളിയാക്കാനായടാ.
ഇജ്ജ് ആളെ കളിയാക്കി വെച്ചിട്ടുണ്ടോ അല്ലേ? ആ ആ ആ ഏ കുണ്ടവയറാന്ന് വിളിച്ചാ?
ഏ വെറുതെ അല്ലടാ കുണ്ടവാര ഇജ്ജ് ഇങ്ങനെയെന്ന്. ആണി ഞാൻ ഇന്നും കൂടി എല്ലാം പറഞ്ഞു കൊടുത്തു. ആ കുണ്ടവാര കുണ്ടവാര എന്നൊക്കെ പറഞ്ഞു.
ആ കൊടവയറാന്നാവും.
ആ ആ വയറനെയെന്ന്.
ആ
അങ്ങനെ ഞാൻ ഉമ്മയെ കുറേ പറഞ്ഞു. ഉമ്മ പറഞ്ഞു ഒന്നും പറയണ്ട, കുരുത്തക്കേട് തട്ടുമെന്ന്.
ആ ആ
ആ എൻ്റെ അമ്മാനെ ചീത്ത പറയുമ്പോ ഞാനും ചീത്ത കയറിഞ്ഞ്.
ആ
അപ്പൊ എൻ്റെ അമ്മ ഉമ്മ കുരുത്തക്കേട്ടുമ്പോ അങ്ങോട്ടും കുരുത്തക്കേട് തട്ടട്ടെ ഇല്ലേ?
ആ ആ അതന്നെ.
എൻ്റെ അമ്മക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ ഓർക്കും കുരുത്തക്കേട് തട്ടട്ടെ.
ആ ആ ആ അങ്ങനെ പറയരുത് നമ്മള്.
ഉം അങ്ങനെ മോനെ എന്നിട്ട് ഏ
ഏ കുരുത്തക്കേട് തട്ടട്ടെ എന്ന് പറയരുത്.
നമ്മളെ തട്ടി അങ്ങോട്ട് തട്ടണോ?
ഏ അങ്ങനെ പറയരുത്.
ഏ എൻ്റെ അമ്മാനെ തട്ടി അങ്ങോട്ട് തട്ടണോ? ആ അങ്ങനെ പഠിച്ച ആരാടാ നസ്രാണി?
ഏ അത് ശരി.
ഇജ്ജ് പറയാൻ ആരാടാ? ചോര ഭാഗം കൂടുകയല്ലേ?
അല്ല ഇപ്പം ഞാൻ അല്ല അങ്ങനെ പറഞ്ഞാണ് ഞാൻ.
ഏ ഞങ്ങളെ പെരയിൽ വന്നിട്ട് ഈ വലിയമാന്റെ ഭാഗം കൂടുകയല്ലേ?
ആ അങ്ങനല്ലേ, പാവല്ലേ, പ്രായമായവരല്ലേ.
ആ എന്നിട്ട് എന്നോട് പറയാൻ വലിയമ്മ പോയി.
ആ
ഇപ്പൊ നോക്കടാ, ഈ ഇത് രാവിലെ കേടുന്നതാണ് കറ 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 എന്ന് പറഞ്ഞിട്ട് വെള്ളം മുക്കിയിട്ട് ജമ്മ പണിക്ക് പോയതല്ലേ.
ആ അവ ഇതുവരെ വെള്ളം മുക്കിയിട്ടുമില്ല. ആ
ഞാനിപ്പോ നാളെ കുളിക്കോളൂ.
ആളല്ലേ, ഇജ്ജ് രണ്ട് ദിവസം കഴിഞ്ഞ് കുളിച്ചാൽ മതി.
അപ്പൊ ഉമ്മ പറഞ്ഞ കറണ്ടിന്റെ ബില്ല് കൂടുള്ളൂ.
കറണ്ടൊക്കെ വന്നോട്ടെ. ആ
ആ ഈ ഇതിനെന്തോ കുഴപ്പമുണ്ടത്രേ.
ആ വേറെ പോയിക്കണെന്ന് പറഞ്ഞില്ലേ?
അജ്ജ് പറഞ്ഞ മാറിങ്ങി പോയിണ്ടാവൂലേ.
ആ
ഇനിയിപ്പോ ആ മനേട്ടനോട് വരാൻ പറയുന്നുണ്ട്.
പറയണ്ട.
ഉം ഉം അതിന്റെ മുന്നേ നേരൊക്കെ ഉണ്ടെങ്കിൽ കായ് കൊടുക്കണ്ടല്ലോ.
ഏ പിന്നെ പിന്നെ അടിക്കണെന്തിനാ?
രണ്ടടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ചീറ് ശരിയായാലോ.
ആ ആ അത് ശരിയായത് തന്നെ.
ബുദ്ധി എങ്ങനെയുണ്ട്?
ബുദ്ധിയൊന്നും കുഴപ്പമില്ല, അത് ശരിയായത് തന്നെ.
ഏ മനേട്ടൻ വന്നില്ലെങ്കിൽ വന്ന് പോണല്ലേ ഉള്ളൂ.
ആ
ഞാൻ രണ്ടടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കായ് ലാഭായില്ലേ.
ആ എൻ്റെ ബുദ്ധിയൊന്നും കുഴപ്പമില്ല.
അവനെ അത് മാതിരി കൊറേ
ആ മോട്ടർ കേടുവരുന്ന ബുദ്ധിയാണ് എൻ്റെ.
മോട്ടർ കേട് വരുവോ?
പറ്റ കേടുവരും.
എന്നേ എന്നാ നീ മനേട്ടൻ വന്ന് നേരെ അല്ലേ?
ഉം ഉം നേരെ ആയിക്കോട്ടെ.
ആ എന്നാ എന്നാ ഞാനിനി അടിക്കണില്ലട്ടാ.
എന്നിട്ട് ഏ ആ ആ
അങ്ങനെ പിന്നെ വല്യമ്മ പിന്നെ പോയി, പിന്നെ വന്നിട്ടില്ല.
ഏ ഇവിടെ
ആ ഞാൻ ഇപ്പം ഇപ്പൊ എന്നാണ് അമ്മായിയോട് എത്ര ഓളിപ്പോ എന്നെ പഴയ മാതിരി വിളിക്കണമൊന്നുമില്ല.
ആ എന്നേ ആ
ആ ഇമ്മ ആരോ ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ലല്ലേ, വല്യമ്മക്ക് എപ്പോ പറഞ്ഞാൽ ഞാൻ ഓട്ടോ സ്റ്റാറ്റ് വിളി വിളിക്കാലോ പറഞ്ഞു.
പെൻഷൻ കിട്ടുന്ന ദിവസം അല്ലേ? ഏ ആർക്കറിയാം.
പൈസ വരുന്നതൊക്കെ എങ്ങനെ മനസ്സിലായി?
ഏ
ആ എല്ലാ മാസം പെൻഷൻ കിട്ടുന്ന ഞങ്ങൾ പോകും.
ഓ എന്നിട്ട് ആ പൈസ ഇവിടെ കൊടുത്തിട്ട് വാങ്ങും.
ഉം വാങ്ങും.
ഏ ആ എനിക്കറിയാം നിങ്ങളത് ചെയ്യുമെന്നുള്ളത്.
നല്ല ബുദ്ധിയാണ് എനിക്കല്ലേ. ആ
എന്നിട്ട് ഏ എന്നിട്ട് വേറെന്താ ഇനി പരിപാടി കുഞ്ഞാപ്പോ?
ഏ വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളു.
ഏ ആ ചോറൊക്കെ കഴിച്ചാ?
ആ ചോറ് കഴിച്ചാ വയറ് കുറ പിന്നെ ചോറ് കഴിച്ചാ വയറ് വീർക്കാതിരിക്കുവോ?
വയറെല്ലാം വീർത്തിക്കണല്ലോ. ആ
വയറിന്റെ അവിടെയൊക്കെ ഭയങ്കര വേദനയുണ്ട്.
ആ എന്നാ ഇനിയിപ്പോൾ എന്താ ചെയ്യണേ? ഞാൻ പോട്ടെന്നാ.
എനിക്ക് പോയിക്കോ, ഇത് പറയാൻ വേണ്ടി വന്നതാണ്.
ആ ആ വരാനല്ല, എന്നോടൊക്കെ അടിക്കാണ്ടപ്പോൾ വന്നാ ഞാൻ അപ്പുറത്തുണ്ടായിരുന്നല്ലോ.
വേറെ പണിയൊന്നുമില്ല.
എന്നാ ആയിക്കോട്ടെ ട്ടാ.
എന്നാ ആയിക്കോട്ടെ.
ആ.